കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് എംപ്ലോയേഴ്സ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. സി എക്സോ സമ്മിറ്റ് എന്ന പേരിൽ നടത്തിയ പരിപാടി Kudumbashree executive director Jafar Malik I A S ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സേവന സന്നദ്ധ സ്ത്രീ ശാക്തീകരണ മേഖലയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ് കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ. ഇതിന്റെ ഭാഗമായാണ് D D U G K Y, K K E M എന്നിവയുടെ സഹകരണത്തോടെ വിവിധ കമ്പനി പ്രതിനിധികളുടെ സംഗമം C X O summit employers conclave രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കുടുംബശ്രീയുടെ വിവിധ സംയോജന സാധ്യതകളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും വിശദീകരണം നടത്തി. ഇതോടൊപ്പം കുടുംബശ്രീയുടെ അമൃതം പുട്ടുപൊടിയുടെ ഔദ്യോഗിക ലോഞ്ചിങ്ങും പരപ്പ ബ്ലോക്കിന്റെ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ആയിരത്തി ഇരുന്നൂറ് സംരംഭക ലക്ഷ്യ പൂർത്തീകരണ പ്രഖ്യാപനവും നടന്നു. Kudumbashree executive director Jafar Malik I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഓൾറെഡി ഇപ്പോൾ കുടുംബശ്രീക്ക് ഏകദേശം ഒരു ലക്ഷത്തോളം എന്റർപ്രൈസ് ഉണ്ട്. വിവിധ മേഖലയിലെ എന്റർപ്രൈസസ് ഉണ്ട്. പ്രൊഡക്റ്റ് മേഖലയിലുണ്ട്, മാനുഫാക്ചറിംഗ് ഉണ്ട്, സർവീസ് മേഖലയിലുണ്ട്, ട്രേഡ് മേഖലയിൽ, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ഇനിഷ്യേറ്റീവ്സ് നമ്മൾ എന്റർപ്രൈസ് മേഖലയിൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയതായിട്ട് വന്ന ഒന്ന് രണ്ട് പ്രോഗ്രാംസ്, എസ് വി പി ആണെങ്കിലും ആർ കെ ആണെങ്കിലും, ആ പ്രോഗ്രാം വഴിയും നമ്മൾ എന്റർപ്രൈസ് പ്രൊമോഷൻ ഇൻഷുർ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ എന്റർപ്രൈസ് പ്രൊമോഷൻ നമ്മൾ ഒരു സൈഡ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ വേജ് എംപ്ലോയ്മെന്റ് കൂടി നമ്മളെ ഒരു മെയിൻ ഫോക്കസ് ആയിട്ട് കുടുംബശ്രീ കാണുന്നുണ്ട്.
ചടങ്ങിൽ ജില്ലാ mission coordinator T T Surendran അധ്യക്ഷനായി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ വ്യവസായ വകുപ്പ് ഓഫീസർ വി സജിത്, കാഞ്ഞങ്ങാട് നഗരസഭയിലെ സി ഡി എസ് ചെയർപേഴ്സൺമാരായ കെ സുജിനി, സൂര്യജാനകി, ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ ഡി ഹരിദാസ്, സി എച്ച് ഇക്ബാൽ, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ എം രേഷ്മ, സി കൃപ്ന, M Sheeba, K Athira, V V Suritha, M Sumathi, K Sanuja എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.